ഇതിന്റെ ഉള്ളിൽ ആരാന്നറിയോ?
ഇതെന്താ രണ്ട് കുറുമ്പി കുട്ടികളും കൂടി ഇവിടെ പണീനെ?
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. മാം, അതെന്താ മാമിയുടെ പുതിയ ഫോണാ?
എന്ത്? ഏ?
പുതിയ ഫോണാ?
അല്ലടോ.
ഹായ്
ഹായ്.
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ കൂടാരം കിട്ടിയതിന്റെ ഉള്ള കുട്ടികളുണ്ട്, കാണിച്ചു തരാം.
ഏ അതെ, എന്താണ് അവ ഈ കൂടാരം?
ഇതാ
വല്ലതും മനസ്സിലാവുണ്ടോ ഗൈസ്?
പിടിക്ക്. ഇതാ കുട്ടി.
കൊട കவுത്തി വെച്ച് അതിൻ്റെ മുകളിൽ ബെഡ്ഷീറ്റ് വിരിച്ച് അവരുടെ ബൊമ്മക്കുട്ടികളൊക്കെ ചോട്ടിൽ വെച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റു നന്ദുട്ടി. ഓഹോ ഹോ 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 ഹോ.
ഇതിലിങ്ങനെ ഉരുസി കുട്ടാക്കാം. ഞാൻ കൊടയിലിരുന്ന ഗൈസ്, നമ്മള് വീണ്ടും
ഉരുസക്കുത്ത്. ഈശ്വരാ, അതിൻ്റെ പണി ഒരുക്കിയോ?
കൊടയുടെ പരുവ് ഇതാണ്.
ഉം.
ഇതാണ് കൊട പറയുന്നത്.
ഉം.
ഇതിന്റെ കൂടെ വിസിലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെ മടക്കുകയാണ്, കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
അതവർക്കറിയും. ഈ സ്വിച്ചിൽ ഇങ്ങനെ നക്കുക.
ഉം. ഉം.
ഓയ്, ഈ ചേച്ചിക്ക്
ഉം.
പിന്നെ ഇതാണ് നമ്മുടെ അൽമാറ. ഇത് സിബൊക്കെ ഉണ്ട്, കണ്ട? ഇതാ കണ്ട, ഇതൊക്കെ സിബ്.
ഇത് അമ്മ കൊറേ ദിവസമായി വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇത് എന്നിട്ട് അമ്മ കൊറേ തെരഞ്ഞിട്ട് ഈ അലമാര കിട്ടി. അപ്പൊ ഇത് വാങ്ങണമെന്ന് പറഞ്ഞു.
ഗൈസ്, ഇതാണ് ബോക്സ്, കണ്ട? കഴിഞ്ഞു.
എന്ത് കഴിഞ്ഞു?
ഞങ്ങൾ ഇവിടെ എന്താ പറയാ, വിരുന്ന് എന്താ ടൂറിന് വന്നതാണ്.
ഉം.
ഞങ്ങള് ഇവിടുന്ന് പോവുകയാണല്ല.
അതെ. ഓ, ഇനി എവിടേക്കാണാവോ തമ്പുരാട്ടികള് എഴുന്നള്ളണ്?
ഞങ്ങള് ഇനി നേരെ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്, ബാപ്പുജി പാർക്കിച്ച്.
അതെ അതെ, ബാപ്പുജി പാർക്കിക്കോ?
അവിടെ വീടൊക്കെ
ബാപ്പുജി പാർക്കിലോ? നിങ്ങൾക്ക് താമസിക്കാനോ? അതെ. ആ ആ.
അവിടെ ഒരാളുടെ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ കല്യാണമാണ്.
അതെ, ബാപ്പുജി പാർക്കിലല്ലേ?
ആ,
ആ, എന്ത് ഫ്രണ്ടിന്റെ പേര്?
അശ്വതി.
ഉം. ഭരണി ആരാ?
അത് അത് അല്ല, അശ്വതി അല്ല, എന്താ
ഉം. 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 ഉം.
അത് സാൻവിക.
പറയാ, സാൻവിക അല്ല, എന്താ പറയാ, ഒരു
സാൻവിക. ഓ ഓ. ഉം. ഇവരുടെ ഫ്രണ്ട്സിനെ തന്നെ വെച്ചിട്ട് കല്യാണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുക. ഉം. നന്ദുവിന്റെ കൊടയുടെ പരസ്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശും, ശും.
ഹലോ, ഇതാണ് മൂവി.
ഉം. ആ, 2 ദിവസം ലീവ് കിട്ടിയ ഇവരുടെ പണിയാണ് ഇങ്ങനെ കൂടാരം കൂട്ടല്.
ഇനി നാളെ ഞങ്ങൾക്ക് ഒരു കളിയും പറ്റില്ല. നാളെ വീഡിയോ ഇടും, വീഡിയോ ഇടും,
നാളെ വരുന്നു.
വീഡിയോയെ ഇടും.
ഉം. ഇടും. Okay okay okay.
ഇതാണ് ഞങ്ങളുടെ ഓട്ടോറിക്ഷ. ഇത്
എന്റെ ഹിന്ദി മനസ്സിലായി.
ഓ, അത് ഓട്ടോറിക്ഷയാണോ?
ഓട്ടോറിക്ഷ.
ഓഹോ, what A beauty.
ഇതാണ് ഞങ്ങളുടെ എന്താ പറയാ, ഒരു പൂച്ചയാണ്. ഒരു എന്താ
ഇത് പൂച്ചയാണ്. ഇത് ഇവരുടെ പൂച്ചക്കുട്ടിയാണ്. പക്ഷേ ഇതിനങ്ങനെ മേക്കപ്പ് ചെയ്ത് വെച്ചിരിക്കും.
ഇതിനെ ഡേറ്റ്.
ഡേറ്റ് കഴിഞ്ഞ മേക്കപ്പ് ബോക്സ് എടുത്തിട്ട് ഫുള്ള് മേക്കപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.